Welcome to my channel. അപ്പോൾ നമുക്ക് lovelolikka പറിച്ചാലോ? ഇതാണ് ഞങ്ങളുടെ ഒരു lovelolikka. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, സീസണായി വരുന്നതേ ഉള്ളൂ. സീസൺ സമയത്ത് ഇവിടെ നിറയെ കഴിക്കും കേട്ടോ, ഇഷ്ടംപോലെ കഴിക്കും. അപ്പോൾ നമുക്കിത് പറിച്ച് ഉപ്പിട്ട് കഴിച്ചാലോ? പോവാ, പറിക്കാം. അപ്പോൾ നമുക്ക് ഷീറ്റിന്റെ മണ്ടേ കയറി തന്നെ പറിക്കണം. ഞാൻ ചെയ്യുമ്പോൾ ആരും അനുകരിക്കരുത്. ഞാൻ ഇവിടെ കയറി പറിച്ച് എനിക്ക് ശീലമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് നീറുണ്ട്, അപ്പോൾ നോക്കി പറിച്ചില്ലെങ്കിൽ നീറിന്റെ കടി കൊണ്ട് കിടക്കും. ഇപ്പൊ ഇത് സീസൺ സമയത്ത് നിറയെ കാണും കേട്ടോ ഇവിടെ. ഇപ്പൊ ഇപ്പൊ കുറച്ചേ ഉള്ളൂ സംഭവം, അതുകൊണ്ടാണ് നമുക്ക് തോന്നാത്തത്. നമുക്ക് ഇത്രയും ലവ്ലി, ഇത്രയെല്ലാം നിറയെ ഉണ്ട്, നമുക്കത് പറിക്കണം കേട്ടോ. ഇപ്പൊ ഇത്രയും ഞങ്ങൾ പാനം പറിച്ചുകൂടി ഞാൻ കവറൊന്നും എടുത്തിട്ട് വന്നില്ല, താഴെ കവർ എടുക്കാൻ പോകണം. അപ്പൊ ഇത്രയും ലവ്ലിരിക്കാൻ നമുക്കൊന്ന് കിട്ടി, നമുക്കിത് ഉപ്പ് മുളക് ഇട്ട് കഴിക്കാം. എങ്ങനെയാണ് നോക്കാം, കഴിച്ചു നോക്കിയാലോ? ബാ. അപ്പൊ നമ്മൾ ഇത്രയാണ് പറിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയെല്ലാം നിറയെ പറിക്കണം. അപ്പൊ നമ്മൾ തൽക്കാലം നമ്മൾ ഇത്രയേ പറിച്ചോളൂ. അപ്പൊ നമ്മൾ ഇതിനെ നമുക്ക് വാഷ് ചെയ്ത് കഴിക്കാം. ബാ. നമുക്ക് ഇതൊരു പാത്രത്തിൽ ശേഷം നന്നായിട്ട് കഴുകണം. പൊടിയുണ്ട് കേട്ടോ, അപ്പം വെയിലായതുകൊണ്ട് നിറയെ പൊടി കാണും. അപ്പം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞ ശേഷം അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഉപ്പ് മുളക് പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു നെല്ലിക്ക എടുത്തിട്ട് ഇത് കീറണം, നന്നായിട്ട് കീറണം. അപ്പം നഖത്തിൽ ഉപ്പും മുളകും പിടിക്കണം, പിടിച്ചിട്ട് കഴിക്കണം. കീറി എന്നിട്ട് ഈ ഉപ്പ് മുളകും കൂടി ഇതിനകത്തൂടി ഇങ്ങനെ വെച്ച് തേച്ച് പിടിപ്പിക്കണം, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ ലവ്ലിക്ക് നമുക്ക് പതുക്കെ ഒന്ന് വായിലിട്ട് കഴിച്ചു നോക്കാം. കുറച്ച് ഉപ്പും കൂടെ കഴിച്ചു നോക്കണം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലവ്ലിക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.